വയനാട് ജില്ലയിലെ പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ രണ്ടാം വർഷ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥൻ നേരിട്ടത് ആൾക്കൂട്ട വിചാരണയും ക്രൂരമായ മർദ്ദനവും. ഇതോടൊപ്പം മാനസിക പീഡനവും ഏൽപ്പിച്ച ശേഷമാണ് എസ് എഫ് ഐക്കാർ വിദ്യാർത്ഥിയെ മരണത്തിലേക്ക് നയിച്ചത്. മിടുക്കനായ വിദ്യാർത്ഥിയായ ഇയാൾ എസ് എഫ് ഐയിൽ ചേരാത്തതാണ് മർദ്ദനത്തിലേക്കും മരണത്തിലേക്കും നയിച്ചത്. സിദ്ധാർത്ഥിന്റെ മരണത്തിനിടയാക്കിയ സംഭവങ്ങൾ സർവകലാശാല അധികൃതർക്കറിയാമായിരുന്നുവെന്ന് വ്യക്തമായി. മർദ്ദനം ആരംഭിച്ച ശേഷം പെൺകുട്ടിയോട് സിദ്ധാർത്ഥൻ അപമര്യാദയായി പെരുമാറിയെന്ന വ്യാജ പ്രചാരണം നടത്തുകയാണ് എസ് എഫ് ഐക്കാർ ചെയ്തത്. നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുടെ മുന്നിലിട്ടായിരുന്നു മർദ്ദനം. രണ്ട് ബെൽറ്റുകൾ മുറിയുന്നതുവരെ മർദ്ദിച്ചു. തുടർന്ന് ഇരുമ്പു കമ്പിയും വയറുകളും ഉപയോഗിച്ചായിരുന്നു പിന്നീടുള്ള മർദ്ദനം. മൂന്ന് ദിവസം ഇയാളെ മർദ്ദിച്ചിരുന്നു. പിന്നീട് വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥിനെ കൈകാര്യം ചെയ്യണമെന്ന ഉദ്ദേശത്തോടെ തിരിച്ചു വിളിപ്പിക്കുകയായിരുന്നു. പിന്നീട് വിവരം പുറത്തു പറയരുതെന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളെയെല്ലാം ഭീഷണിപ്പെടുത്തി. എല്ലാ കാര്യങ്ങളും കോളേജ് ഡീനിനും ഹോസ്റ്റൽ വാർഡനും അറിയാമായിരുന്നു. പിന്നീട് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ചെന്നവരോടൊക്കെ നിഷേധാത്മകമായിട്ടായിരുന്നു ഇവരുടെ സമീപനം. മലയാളികളായ വിദ്യാർത്ഥികളാരും പേടിച്ച് മർദ്ദന വിവരം പുറത്തു പറഞ്ഞില്ല. എസ് എഫ് ഐക്കാർ പോലീസിന്റെയും അധികൃതരുടെയും സഹായത്തോടെ വിദഗ്ധമായി ഇതിനെ ആത്മഹത്യയാക്കി മാറ്റുകയും ചെയ്തു. സർവകലാശാല അധികൃതർ എല്ലാ ഒത്താശയും ചെയ്തു. ഒടുവിൽ വടക്കേ ഇന്ത്യക്കാരായ ചില വിദ്യാർത്ഥികളാണ് മർദ്ദനം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിടുന്നത്. വിവരം പുറത്തായത് തങ്ങളിലൂടെയാണെന്ന് മനസ്സിലായാൽ തങ്ങൾക്കുമെതിരെ ആക്രമണം വരുമോ എന്ന് ഭയന്ന അവർ നാട്ടിലേക്ക് പോയിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ടവരും ഒളിവിൽ പോയവരും എസ് എഫ് ഐക്കാർ തന്നെയാണെന്ന് എസ് എഫ് ഐ നേതൃത്വം സമ്മതിക്കുന്നുണ്ട്. കേരളത്തിലെ ഏതാണ്ട് എല്ലാ കലാലയങ്ങളിലും ഇതേപോലെ പേടിപ്പിച്ചാണ് വിദ്യാർത്ഥികളെ എസ് എഫ് ഐയിൽ ചേർക്കുന്നത്. പിന്നീട് നിർബന്ധിച്ച് സമരപരിപാടികളിലുമൊക്കെ കൊണ്ടുപോകുന്നു. അതോടെ അവരുടെ പേരിൽ കേസുകളും ഉണ്ടാകും. പിന്നെ അവർക്ക് സംഘടനയുടെ സഹായമില്ലാതെ നിൽക്കാനാവില്ല എന്ന സ്ഥിതിയാവുന്നു. ഇതോടെ ഇവർ സജീവ എസ് എഫ് ഐക്കാരായി മാറുന്നു. എസ് എഫ് ഐയിൽ ചേർന്നാൽ എല്ലാവിധ ആനുകൂല്യങ്ങളും അംഗീകാരവും ലഭിക്കും. കേരളത്തിലെ മിക്ക കോളേജ് ഹോസ്റ്റലുകളും ക്യാമ്പസുകളും ഇങ്ങനെ ഭീകരത സൃഷ്ടിച്ചാണ് എസ് എഫ് ഐ ആധിപത്യം നിലനിർത്തുന്നത്. നിരപരാധിയായ തങ്ങളുടെ സഹപാഠിയെ മർദ്ദിച്ചു കൊല്ലുന്നത് കണ്ടിട്ടും അത് ആത്മഹത്യയാണെന്ന് പ്രചരിപ്പിക്കേണ്ട ഗതികേടുണ്ടായ പൂക്കോട്ടെ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുടെ അതേ മാനസികാവസ്ഥയാണ് കേരളത്തിലെ മറ്റു വിദ്യാർത്ഥികളുടേതും. ഇടതുഭരണം മൂലം പോലീസും അക്രമികൾക്ക് കുടപിടിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.